ഞങ്ങൾ ബാംഗ്ലൂർ പോവാണ് കേട്ടോ. 6:45-നാണ് ബസ്. അപ്പോൾ 6:35 കഴിഞ്ഞിട്ടുണ്ട്. അപ്പോൾ ഓടിക്കൊണ്ട് പോവാണ്. മോളൂൻ്റെ അടുത്തേക്കാണ് പോണത്. ബാംഗ്ലൂർ പോവാന്ന് പറയുമ്പോൾ മോളൂൻ്റെ അടുത്തേക്കാന്ന് ഉറപ്പല്ലേ അല്ലേ? അപ്പോൾ ഇനി ഡീറ്റെയിൽസ് ഒക്കെ ബസ്സിന്ന് പറയാം. വിഷു ഭയങ്കര ഹാപ്പിയാണ് അല്ലേ? എന്താ പറയുന്നത് താത്താനെ കാണാൻ പോണീല്?
എന്താ താത്താനെ കാണാൻ പോവാ, ടൂറും പോവാ.
ടൂറും പോവല്ലേ?
ഞങ്ങൾ ലേറ്റ് ആയതുകൊണ്ട് തന്നെ ബസ് എടുക്കാൻ തുടങ്ങിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇക്ക കാറ് പാർക്ക് ചെയ്ത് വേഗം എത്തിയപ്പോഴേക്കും ഭാഗ്യം, അല്ലെങ്കിൽ ഞങ്ങളെ കൊണ്ടാവാതെ പോയിനു.
ഋഷുവിന്റെ സീറ്റ് കടന്നു പോവാല്ലേ ഋഷു? അവൻ ഭയങ്കര അവനെ ഒറ്റക്കുള്ളത് മതി പറഞ്ഞിട്ടാണ് കേട്ടോ അത് എടുക്കണേ.
നല്ല വിൻഡോ സീറ്റ്. ഓ, നല്ല സുഖാക്കരം.
ഹാപ്പി ആയോ?
നല്ല ഹാപ്പി.
ബാക്കിലാണാ
അതിനെയാണ് സുഖം.
തന്നെ. എന്നും താത്ത പോണ കാണുമ്പോ ഇങ്ങനെ പുതിയ അല്ലേ എന്നിപ്പോ.
ഞങ്ങൾക്കാണെങ്കിലോ ബസ്സിൻ്റെ ഏറ്റവും ബാക്കിൽ അപ്പർ ബ്രാത്തിലാണ് കേട്ടോ സീറ്റ് കിട്ടിയിട്ടുള്ളത്. അതിൽ കയറിയപ്പോൾ തന്നെ ഇക്ക പറയുന്നുണ്ട് നല്ല കുലുക്കുണ്ടാവും. പിന്നെ ഇക്കാക്കാണെങ്കിൽ ബസ്സിൽ പോരാൻ അത്ര വലിയ ഇൻട്രസ്റ്റ് ഒന്നുമില്ല കേട്ടോ. പക്ഷേ നമുക്ക് 2 ദിവസം കിട്ടാൻ വേണ്ടിയിട്ടാണ് കേട്ടോ ബസ്സിൽ പോണത്. പിന്നെ എനിക്കും ഋഷുവിനും ബസ്സിൽ പോകാൻ നല്ല ആഗ്രഹമുണ്ട്. അതുകൊണ്ടാണ്. ഇക്കാക്ക് എന്നും കാറിൽ പോകാനാണ് താല്പര്യം. പിന്നെ ഇപ്പോൾ നമ്മൾ നാളെ രാവിലെ പോവുകയാണ് കാറിൽ വെച്ചാൽ രാത്രിയോ അവിടെ എത്താൻ, പിറ്റേ ദിവസം ഇങ്ങോട്ട് പോരും വേണം. അപ്പോൾ നമുക്ക് എക്സ്പ്ലോർ ചെയ്യാൻ ടൈം ഉണ്ടാവില്ല. അതാ പിന്നെ ഇക്ക ബസ്സിന് പോകുന്നത് കേട്ടോ ഞങ്ങളുടെ കൂടെ. പിന്നെ എനിക്കും ഋഷുവിനും ഭയങ്കര ആഗ്രഹമാണ് ബസ്സിന് പോകണമെന്ന്.
ഋഷു എന്താണ്?
Bye bye.
നല്ല ത്രില്ലിലാണ് അല്ലേ? താത്ത മാത്രം ഇപ്പൊ 2-3 വട്ടം ഇങ്ങനെ പോയില്ലേ? അപ്പൊ ഈയും പോവാണ്. എന്താണ് അനക്ക് പറയാനുള്ളത്?
നല്ല അടിപൊളി.
അടിപൊളിയോ?
നല്ല വൈബ്.
ഈ നേരം വെളുക്കുമ്പോൾ അതിൽ കഴിച്ചുവിട്ടണ്ടേ?
അതിന് നല്ല രസാക്കടി.
മോളൂനെ ആക്കി പോകുമ്പോഴേ ഞങ്ങൾക്ക് ഭയങ്കര സങ്കടം ആക്കരം. പിന്നെ നല്ല രസാക്കരല്ലേ ബസ്സിൽ പോവാൻ ഇങ്ങനെ തോന്നും കേട്ടോ. ഇന്നിപ്പോ അത് അനുഭവിക്കാൻ പോവാണ്, എങ്ങനെയെന്ന് അറിയില്ല. പെരിന്തൽമണ്ണ ചില്ലീസിന്റെ ഫ്രണ്ട് നിന്നാട്ടോ ഞങ്ങള് കയറിയിട്ടുള്ളത്.
ചാവി അവിടെ കടയിൽ ഏൽപ്പിച്ചു.
ബസ് എടുത്തുട്ടോ. അപ്പൊ ഞങ്ങൾ പോട്ടെ.
ഓന്റെ ക്യാഷ് എടുത്തോ?
ഇൻഷാ അല്ലാ ഒരു കുഴപ്പം കൂടാതെ അവിടെ എത്താൻ പറ്റി.
വേറെ ആരും വന്നിട്ടില്ലല്ലോ.
അങ്ങനെ ഒരുപാട് നാളത്തെ പ്ലാനിങ് ഒന്നുള്ളൊരു ട്രിപ്പല്ല കേട്ടോ ഇത്. ഋഷുവിന് 3-4 ദിവസം മദ്രസ് ലീവ് ഉണ്ടായിരുന്നു. അപ്പോൾ പിന്നെ ഓൻ എങ്ങോട്ടേലും പോകണമെന്ന് തോന്നിയപ്പോൾ എന്നാൽ പിന്നെ ബാംഗ്ലൂർക്ക് പോവാം. അവിടെയാണെങ്കിൽ പിന്നെ മോളും ഉണ്ടല്ലോ. മോളും ഇല്ലാതെ ഇപ്പോൾ നമുക്കൊരു ട്രിപ്പ് എന്ന് പറയുമ്പോൾ അതൊരു ഇത്ര സുഖമുള്ള കാര്യമല്ലല്ലോ. അപ്പം അങ്ങനെയാണ് കേട്ടോ ഈ ട്രിപ്പ് ഉണ്ടായത്. ബാക്ക് സീറ്റിലുമാണ് അതുപോലെ അപ്പർ ബ്രാത്തിലും ഒക്കെ ആയതുകൊണ്ട് തന്നെ ബസ്സിന് നല്ല കുത്തിക്കുലുക്കുണ്ട് കേട്ടോ. പിന്നെ ആദ്യമായിട്ടാണല്ലോ സ്ലീപ്പറിൽ ഇതുപോലെ യാത്ര ചെയ്യണത്. അതുകൊണ്ട് തന്നെ ശരിക്കും ഉറങ്ങാനേ പറ്റിയിട്ടില്ല കേട്ടോ.
1 മണിയായി കേട്ടോ. അപ്പൊ ഫുഡ് കഴിക്കാൻ വേണ്ടി ഇറങ്ങിയതാണ്.
സ്ലീപ്പറിനുള്ള പ്രശ്നം എന്താ വെച്ചാൽ ആകെ ഒരു സ്റ്റോപ്പേ ഉണ്ടാവുള്ളൂ കേട്ടോ. അപ്പോഴേ നമുക്ക് ഫുഡ് കഴിക്കാനും മൂത്രം ഒഴിക്കാനൊക്കെ പറ്റുള്ളൂ. നമ്മൾ പിന്നെ ഉറങ്ങാതെ കിടന്നുകൊണ്ട് തന്നെ ഓല് വിളിച്ചപ്പോൾ തന്നെ അറിഞ്ഞു കേട്ടോ. അങ്ങനെ ഫുഡൊക്കെ കഴിച്ച് വീണ്ടും ഒന്ന് ഉറങ്ങിട്ടോ. അപ്പോഴേക്കും നേരം വെളുത്തു. ബാംഗ്ലൂർ എത്തിയാർ നിക്കന്നെ വിളിച്ചു.
നേരം വെളുത്തു. ഒന്ന് ഉറങ്ങി നീച്ചപ്പത്തിന് നേരം വെളുത്തിട്ടോ.
അപ്പൊ നമ്മളിവിടെ ബാംഗ്ലൂർ എത്തി, ഒരു ഓട്ടോയിൽ കയറിട്ടോ. ഇനി മോളൂന്റെ PGക്ക് പോവാണ്. ഞങ്ങൾ മോളൂന്റെ PGയിൽ എത്തിയിട്ടുണ്ട് കേട്ടോ. അവളെ വിളിച്ചിട്ടുണ്ട്, ഇനി അവള് താഴേക്ക് വരട്ടെ.
മോളൂന്റെ PGന്റെ അടുത്ത് തന്നെ ഹോട്ടൽ സെർച്ച് ചെയ്തുകൊണ്ടിരിക്കുകയാണ് കേട്ടോ.
മോളൂന്റെ അവിടുന്ന് ഞങ്ങൾ ഇറങ്ങിട്ടോ. രസം സന്തോഷമായോ?
സന്തോഷം.
ഈ ഋഷു അർജന്റ് ഡ്യൂട്ടിയാണ് കേട്ടോ ഞങ്ങളിപ്പോൾ പെട്ടെന്ന് പോകുന്നത്. അവന് മദ്രസ കുറച്ച് ദിവസം ലീവാണല്ലേ. അപ്പോൾ എങ്ങോട്ടെങ്കിലും ടൂർ പോകണം എന്ന് പറഞ്ഞപ്പോൾ എന്നാൽ പിന്നെ ബാംഗ്ലൂർ തന്നെ ആക്കാന്ന് വിചാരിച്ചു. ബാംഗ്ലൂർ ആകുമ്പോൾ പിന്നെ മോളും ഉണ്ടല്ലോ. ഇക്ക ചെക്കിന്റെ പ്രൊസീജിയറൊക്കെ ചെയ്തുകൊണ്ടിരിക്കുകയാണ്. നല്ല ഭംഗിയുള്ളൊരു ഹോട്ടലാട്ടോ.
ചെക്ക് ഇൻ ടൈം 11:30 മണിക്കാണ് കേട്ടോ. അപ്പോൾ റൂമൊന്നും ക്ലീൻ ചെയ്യാത്തത് കൊണ്ട് തന്നെ കുറച്ച് സമയം ഞങ്ങൾക്ക് അവിടെ വെയിറ്റ് ചെയ്യേണ്ടി വന്നു. അപ്പോൾ പിന്നെ ഞങ്ങൾ ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കാൻ പോയിട്ട് അവിടെ തന്നെ ബ്രേക്ക്ഫാസ്റ്റ് ഒക്കെ ഉണ്ടായിരുന്നു.
അങ്ങനെ അറ്റ് ലാസ്റ്റ് എന്തായി?
നമ്മളിവിടെ എത്തി.
ഇവിടെ എത്തിയിരിക്കുന്നു അല്ലേ?
റൂം എത്തി.
ആ, റൂം എത്തി. ഞങ്ങളിവിടെ എത്ര
ഈ അള്ളപ്പാപ്പ കിടന്നുറങ്ങാം.
എത്ര സമയം നിന്നു ഋഷു?
ഒരു മണിക്കൂർ അല്ല, ഒന്നര മണിക്കൂർ.
ഒരു മണിക്കൂർ വെയിറ്റ് ചെയ്തു അല്ലേ?
ഒന്നൊന്നല്ല, ഒന്നര.
ഞങ്ങൾ റൂമിലെത്തിയിട്ട് എല്ലാവരും ഒന്ന് ഉറങ്ങിട്ടോ. ഞാനും ഇക്ക ഉറങ്ങി, ഋഷു ഇവിടെ കിടന്ന് ഗെയിം കളിക്കായിരുന്നു. അതിലിറങ്ങി ഉറങ്ങി നീച്ചപ്പോൾ 2 മണിക്ക് മോള് വരും, നമുക്ക് പുറത്ത് പോകണമെന്നൊക്കെ പറഞ്ഞിരുന്നു. ഞാൻ പറഞ്ഞല്ലോ നേരത്തെ മാൾ ഓഫ് ഏഷ്യയിൽ പോകണമെന്ന്. അപ്പം ഞങ്ങൾ എന്താന്ന് ബ്രേക്ക്ഫാസ്റ്റ് പല്ലിയൊക്കെ തിന്നത് കേട്ടോ. ഒന്നാമത് അത്രയും ലേറ്റ് ആയിനു, മാത്രമല്ല നമുക്ക് റൂം കിട്ടിയിട്ടുണ്ടായില്ലല്ലോ. അപ്പോൾ ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കാൻ പല്ലിയേക്കാനൊരു കോലമല്ല. അപ്പം അങ്ങനെ പല്ലിയേക്കാതെ ഭക്ഷണം കഴിച്ചു. പിന്നെ പിന്നെ പല്ലിയേക്കേണ്ട ആവശ്യമില്ലല്ലോ, അങ്ങനെ ഉറങ്ങിയത്. അപ്പോൾ ഉറങ്ങി ഇച്ചിനി ഒന്ന് കുളിക്കണം, പല്ലൊക്കെ തേക്കണം എന്ന് കരുതി ബാത്റൂം പോയി നോക്കുമ്പോൾ റൂം പിന്നെ നല്ല അടിപൊളിയാണ് കേട്ടോ. എല്ലാ ഫെസിലിറ്റീസും ഉണ്ട്. ഇത്രയൊന്നും സൗകര്യം വേണമെന്നൊന്നുമില്ല ഒരു ദിവസം നിൽക്കാൻ. 3500 രൂപയാണ് കേട്ടോ ഒരു ദിവസത്തിന്. നമ്മൾ ഇന്ന് മാത്രമേ നിൽക്കുന്നുള്ളൂ. നാളെ രാത്രി നമ്മൾ ഇവിടുന്ന് നമ്മളെ നാട്ടിൽ തന്നെ പോവും. അപ്പോൾ അത് ധാരാളമാണ് അല്ലേ?
അങ്ങനെയാണല്ലോ അല്ലേ? എപ്പോഴും നല്ല കാര്യങ്ങൾ മാത്രമല്ലല്ലോ സംഭവിക്കുക, ഇടയ്ക്കൊക്കെ ഇങ്ങനെ കുറേ സംഭവങ്ങളും ഉണ്ടാവൂലേ. എപ്പോഴും സന്തോഷമാണെങ്കിൽ എത്ര നന്നൂലേ. അപ്പോൾ ഞങ്ങൾ വെയിറ്റ് ചെയ്യുകയാണെങ്കിൽ വെള്ളം വരട്ടെ, എന്നിട്ട് വേണം കുളിക്കാൻ, പല്ല് തേക്കാൻ, എന്നിട്ട് പിന്നെ ഡ്രസ്സ് ചെയ്തിട്ട് പോകണം. അല്ല, അപ്പോൾ റൂമിലിങ്ങനെ ഇരുന്നിട്ട് കാര്യമില്ലല്ലോ. അപ്പോൾ 1:30 ആയിട്ടുണ്ട് കേട്ടോ സമയം. എന്താണെങ്കിൽ നമ്മൾ ബാംഗ്ലൂർ വന്നതല്ലേ, അപ്പോൾ സംഭവങ്ങളൊക്കെ കാണണ്ടല്ലേ. ഞങ്ങൾ ഇതിനു മുമ്പ് 2 പ്രാവശ്യം വന്നിട്ടുണ്ട് കേട്ടോ. അന്ന് മോളു ലാസ്റ്റ് വന്നപ്പോൾ മോളു അഞ്ചിലോ അഞ്ചാം ക്ലാസ് പഠിക്കുകയാണ്. അന്ന് ടൂറായിട്ട് വന്നതാണ്. അന്ന് ഞങ്ങൾ ട്രെയിനിനായിരുന്നു വന്നിരുന്നത്. ഇപ്പോൾ ബസ്സിനാണ് വന്നത്. ബസ്സിൽ നിന്ന് വന്ന കാര്യം പറയുമ്പോൾ ബസ്സിലെ യാത്ര അത്ര സുഖമൊന്നുമില്ല കേട്ടോ. എന്താ വെച്ചാൽ കുലുങ്ങാണ്, കുത്തി കുലുങ്ങുമ്പോൾ നമുക്ക് ഉറക്കം സുഖമാവില്ല. പക്ഷേ സമയം നമുക്ക് കിട്ടും കേട്ടോ. അതായത് രാത്രി ഉറങ്ങുന്ന സമയം നമ്മൾ നേരെ രാവിലെ ബാംഗ്ലൂർ എത്തും, അങ്ങനെ ഒരു ഗുണമുണ്ട്. നേരെ പക്ഷേ നമ്മളെല്ലാ പ്രാവശ്യവും വണ്ടിക്കാണല്ലേ വരിക, കാറിൽ. അപ്പം ഇങ്ങോട്ട് വരാനൊരു ദിവസം വേണം, പിന്നെ അങ്ങോട്ട് പോകാനൊരു ദിവസം വേണം, പിന്നെ ഇവിടെ എക്സ്പ്ലോർ ചെയ്യാൻ ടൈം കിട്ടൂലല്ലോ. അതുകൊണ്ടാണ് ഒന്നാമത് നമ്മൾ
ബസ്സിന് പോകുന്നത്. പിന്നെ അല്ലാതെ കുറേ ടൈം ദിവസം കിട്ടുന്ന ആളുകൾക്കൊക്കെ ആണെങ്കിൽ സുഖമാണ്. ഇപ്പം അങ്ങനെ ദിവസം ഷോപ്പിൽ നിന്ന് അങ്ങനെ ലീവ് എടുക്കാൻ പറ്റൂലല്ലോ. ആരെങ്കിലുമൊക്കെ ഷോപ്പിലാക്കി നിർത്തി പോന്നാൽ ഇവിടെ ഒരു സുഖം ഉണ്ടാവില്ലല്ലോ. അതാണ് പ്രശ്നം. കുളിക്കാൻ വേണ്ടി ഷർട്ട് ഊരിയ രണ്ടാൾക്കാർ ഇപ്പോൾ ബെഡിൽ കിടക്കുകയാണ് കേട്ടോ. ഒരുത്തൻ TV കാണുന്നു, ഒരാൾ ഫോണുമ്മ കളിക്കുന്നു. എന്താ ഋഷു അവസ്ഥ?
തീരെ നല്ല അവസ്ഥ ഇല്ല.
സാരല്ല, അങ്ങനെയൊക്കെ ഉണ്ടാവൂടാ. 10 മിനിറ്റ് വെയിറ്റ് ചെയ്താൽ പോരെ, ഇപ്പൊ വെള്ളം വരൂലേ? വരുമെന്ന് വിചാരിക്കണൂലേ? സംഭവം നല്ല 5 സ്റ്റാർ അടിപൊളി ഹോട്ടലാണ് കേട്ടോ. എല്ലാ സൗകര്യവും ഉണ്ട്, ഫ്രിഡ്ജൊക്കെ ഉണ്ട്. ഫ്രിഡ്ജിന്റെ ആവശ്യമൊന്നുമില്ല. പക്ഷെ മെയിനായിട്ട് വേണ്ട സാധനം ഉണ്ടല്ലോ, അതില്ല അല്ലേ? വെള്ളമല്ല. അല്ല എന്ന് പറയാൻ പറ്റില്ല, വരുമായിരിക്കും. പിന്നെ ബ്രേക്ക്ഫാസ്റ്റ് ഒക്കെ നല്ലതായിരുന്നു കേട്ടോ. ബുഫേ ആയിരുന്നു, എല്ലാ ഐറ്റംസും ഉണ്ട്. അങ്ങനെയൊക്കെ നോക്കുമ്പോൾ ഞാനിങ്ങനെ വിചാരിച്ചു നല്ല ഹോട്ടലാണ്, അടിപൊളിയാണ്. പക്ഷെ വെള്ളത്തിന്റെ കാര്യം വന്നപ്പോൾ നമുക്ക് ആകെ ഒരു മടുപ്പ് തോന്നി. അപ്പോൾ ഞങ്ങൾ ഡ്രസ്സ് ചെയ്തിട്ടുണ്ട് കേട്ടോ. മോളും പിന്നെ ഓളൊരു ഫ്രണ്ട് ഉണ്ട്, ഓലും കൂടെ അങ്ങോട്ട് വരാമെന്ന് പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ റിസപ്ഷനിൽ പോയിരിക്കട്ടെ. ഇവിടുന്ന് ഒരു 10 മിനിറ്റ് നടക്കാനുള്ളൂ ദൂരമുള്ളൂ കേട്ടോ ഓലെ PGക്ക്. അപ്പം ഞോല് മോള് എഡിറ്റ് ചെയ്യായിരുന്നു കേട്ടോ. ഇന്നിപ്പോൾ ഒക്കെ ലീവാണ്, ശനി ഞായറും ഒക്കെ ലീവാണ്. അപ്പോൾ വീഡിയോ എഡിറ്റ് ചെയ്യാനല്ല, വീഡിയോ എടുത്ത് എഡിറ്റ് ചെയ്യാനുണ്ടാവും. ലീവാണെങ്കിലും ഇന്നും വർക്കിംഗ് ഡേ തന്നെയാണ്. അപ്പോൾ പ്രൊമോഷൻ്റെ 2 വീഡിയോ എടുക്കാണ്ട് എന്ന് പറഞ്ഞു ഞങ്ങൾ രാവിലെ ചെന്നപ്പോൾ. അപ്പോൾ അത് രണ്ടും എടുത്തിട്ടും ഉണ്ടാവും. എഡിറ്റ് ചെയ്യായിരുന്നു ഞാൻ വിളിച്ചപ്പോൾ. അപ്പോൾ ഇപ്പോൾ വരാൻ പറഞ്ഞിട്ടുണ്ട്. നമുക്ക് റിസപ്ഷനിൽ പോയിട്ട് ഓലെ വെയിറ്റ് ചെയ്യാം അല്ലേ. മോളൂന് വെയിറ്റ് ചെയ്ത് റിസപ്ഷനിൽ ഇരിക്കുകയാണ് കേട്ടോ. ഞങ്ങൾക്കാണെങ്കിൽ നല്ല വിശക്കുന്നുണ്ട്. ഞങ്ങൾ ബ്രേക്ക്ഫാസ്റ്റ് കഴിച്ചതാണ്. ഇപ്പോൾ സമയം 2:43 അപ്പോൾ എന്താണെങ്കിലും നമ്മൾ മാളിക്ക് പോവാണല്ലോ, അവിടെ നിന്ന് ഫുഡ് കഴിക്കാമെന്ന് വിചാരിച്ചിട്ടാണ്. ഓലെയാണെങ്കിൽ കാണാനുമില്ല.
ഋഷു ഇങ്ങനെ അടിപൊളിയായിട്ട് വീഡിയോ എടുക്കുന്നുണ്ട്. പിന്നെ കാത്ത് ശശിയായിരിക്കും അല്ലേ?
പോസ്റ്റാണ്, പോസ്റ്റ്. നല്ല വിശക്കുന്നുണ്ട് കേട്ടോ.
പോസ്റ്റ്.
3 മണിയായിട്ടുണ്ട്.
നമ്മളെ കുടല് കരിഞ്ഞു.
ഋഷുവോ, നിനക്ക് വിശക്കണില്ലേ?
നമ്മളെ കുടല് കരിഞ്ഞൊരു മണമൊക്കെ വരുന്നുണ്ട്.
ഓനെപ്പോഴോ തുടങ്ങിയിരിക്കണം.
ഋഷുവിൻ്റെ കുടലൊക്കെ കരിഞ്ഞൊരു മണം വരുന്നുണ്ട്.
ഒന്നാമത് എന്താ വെച്ചാൽ ഞങ്ങൾക്ക് ആദ്യം തന്നെ അവളോട് റെഡി ആവാൻ പറഞ്ഞാൽ മതിയായിരുന്നു, അത് പറഞ്ഞില്ല.
ആദ്യം പറയാൻ പറ്റിയില്ല, അതുകൊണ്ട്
നല്ല വിശപ്പുണ്ട് സത്യത്തിൽ, നല്ല വിശക്കുന്നുണ്ട്. പിന്നെ ഇന്ന് ബ്രേക്ക്ഫാസ്റ്റ് നല്ല ഹെവി ആയിരുന്നു കേട്ടോ. ഇവിടെ എന്താ പറയുക, ബുഫേ ആയതുകൊണ്ട് തന്നെ ഞങ്ങൾ പിന്നെ ഞങ്ങൾക്ക് റൂമും കിട്ടിയില്ലല്ലോ. അപ്പോൾ റെസ്റ്റോറൻറ്റിൽ നിന്ന് നല്ലോണം പിന്നെ കൂടുതൽ നല്ലോണം അടിച്ചേറ്റിന്ന് പറഞ്ഞാൽ ഫ്രൂട്ട്സും വെജിറ്റബിൾസും കേട്ടോ കൂടുതൽ കഴിച്ചത്.
നല്ലോണം മുതലാക്കിക്കണം, അടിച്ച് കയറ്റിക്കണം ബ്രേക്ക്ഫാസ്റ്റ്. ഋഷുവാണ് ഏറ്റവും കൂടുതൽ കോൾ ചെയ്തിരിക്കണത്.
ഋഷു എന്താ 2 ബ്രെഡും പിന്നെ ഫ്രൂട്ട്സൊന്നും കാര്യത്തിൽ കൂട്ടണ്ടല്ലോ, 5 മിനിറ്റ് കഴിഞ്ഞാൽ വിശക്കൂല.
വെജിറ്റബിളും ഫ്രൂട്ട്സും പിന്നെ വേറെ എന്തൊക്കെയോ സാധനങ്ങൾ അടിച്ച് മാറ്റിയിരുന്നല്ലടാ.
പിന്നെ ഓന് ഫ്രഞ്ച് ഫ്രൈസൊക്കെ ആയിരുന്നു. ഞാൻ കാര്യമായിട്ട് ഫ്രൂട്ട്സാണ് കേട്ടോ തിന്നത്. പക്ഷെ അത് വേഗം വിശക്കുമല്ലോ.
നമ്മൾ പിന്നെ 2 പൂരിയും കുറച്ച് മസാല ഇട്ട് അത് മാത്രം കഴിച്ചു. പിന്നെ 2 ചെറിയ ഫ്രൂട്ട്സിൻ്റെ കഷ്ണം.
ഇവിടെ ഇതുണ്ടായിരുന്നു കേട്ടോ, എന്താണ് എന്താ പറയാലോ, കേട് എന്തോ ആ തൈര് വട ഉണ്ടായിരുന്നു കേട്ടോ.
നമ്മളെ കൊണ്ട് അത്രേ പറ്റുള്ളൂ. തൈര് വട. നമ്മൾ ഭാഷയിൽ പറഞ്ഞ തൈര് വട.
തൈര് വട ഞാൻ ആദ്യമായിട്ടാണ് അത് തിന്നുന്നത്. എനിക്ക് നല്ല ഇഷ്ടമായി കേട്ടോ. ഞാൻ എല്ലാവരും നല്ല രസം ഉണ്ടാവും, നല്ല രസം ഉണ്ടാവും, പാവ് ബജി പറയലുണ്ടല്ലേ രസമുണ്ട്.
പിന്നെ ഡോണറ്റ്,
ഡൊണട്ടൊന്നും രസമല്ല.
ബേക്കറി പലഹാരം 2 ഐറ്റം.
പക്ഷെ എനിക്കുണ്ടല്ലോ തൈര് വട നല്ല ഇഷ്ടമായി. അത് നല്ല രസമുണ്ടായിരുന്നു. എന്നിട്ട് ഞാൻ ഒന്നേ തിന്നുള്ളൂ കേട്ടോ. കാരണം പിന്നെ ഒരു റൈസും ഉണ്ടായിരുന്നു കേട്ടോ, പീനട്ട് റൈസ്.
ആ,
ആ, വിളിക്കുന്നുണ്ട്. അപ്പൊ നീ ഒരു എത്തട്ടെ.
എവിടെ?
വെയിറ്റ് ചെയ്ത് വെയിറ്റ് ചെയ്ത് ഇവിടെ എത്തി. എന്റെ ഫോട്ടോ എടുക്കണം ഇവിടുന്ന്.
ബാക്ക്ഗ്രൗണ്ട്.
ബാക്ക്ഗ്രൗണ്ട് ഇവിടെ മാത്രം രസമുണ്ട്. ഇവിടെ ഇങ്ങനെ നിന്ന് ഫോട്ടോ എടുത്തരാം കേട്ടോ. നമ്മൾ നിൽക്കുന്ന ഹോട്ടൽ. മോള് വിളിച്ചിട്ടേ വഴി ചോദിച്ചപ്പോൾ ഞങ്ങൾ വിചാരിച്ചു ഇവിടെ എത്തുമെന്ന് വിചാരിച്ചു പുറത്തിറങ്ങിട്ടോ. 5 മിനിറ്റ് കഴിഞ്ഞിട്ടും കാണാനില്ല. അപ്പൊ പിന്നെ ഞാൻ ഉള്ളിൽ കയറി. വെറുതെ എന്തിനാ ചൂടത്ത് നിൽക്കുന്നത്? ഇവിടെ ആണെങ്കിൽ AC ഉണ്ടല്ലോ. ഇക്ക അതിനും വേണ്ടി സോഫയിൽ ഞെളിഞ്ഞിരുന്ന് ഫോണുമ്പോൾ കളിക്കുന്നുണ്ട്. ഇക്ക ഇറക്കണില്ല. ഞാൻ ഋഷു കുറച്ച് ഫോട്ടോസൊക്കെ എടുത്തു കേട്ടോ. ഋഷുവിനെ ഞാൻ ഫോട്ടോ എടുക്കാൻ പഠിപ്പിക്കാനുണ്ട്. അവന് ശരിക്കും ഫ്രെയിമൊന്നും അറിയില്ല. അപ്പൊ പഠിച്ചിട്ടുണ്ട്, ഉഷാറായിക്കണേ. ആ മോള് വന്നു കേട്ടോ.
നമ്മളെ ക്യാബ് അതെ,
എത്ര നേരമായി ഞങ്ങൾ വിശന്നിരിക്കണ. എന്താ എനിക്ക് ലേറ്റായി?
പുറത്തു പോകുമ്പോ അങ്ങനെ വിടാറ്.
മോളൂന്റെ കൂടെയുള്ള കുട്ടി ഇതുപോലത്തെ ഡ്രസ്സാട്ടിട്ടിക്കണ്. രണ്ടാളും ഇരട്ടകളാണ് തോന്നും കണ്ടാല്.
അതെ, ആ ഞങ്ങളോട് പണ്ട് വർക്ക് ചെയ്തോടുത്ത് ചോദിച്ചിരുന്നു അല്ലേ?
ആരെങ്കിലും ചോദിച്ചിട്ടുണ്ടോ നിങ്ങളവിടെ അങ്ങനെ? സിസ്റ്റേഴ്സ് ആണോന്നോ? പേര് സെയിം ആണ്
പിന്നെ നിങ്ങൾ ക്യാബ് ബുക്ക് ചെയ്തോ?
ക്യാബ് ബുക്ക് ചെയ്തു, ഇപ്പൊ എത്തും.
തന്നെ.
3 മിനിറ്റിനുള്ളിൽ എത്തും.
ഒരു രണ്ടാളും ഫ്രണ്ടിലാ.
ഓല് ഫ്രണ്ടില്, നമ്മള് മൂന്നാളും ബാക്കില്.
എന്നാ ഇജ്ജ് കേറെ.
ഞാൻ ബാക്കില്.
ഇതാണ് മാൾ ഓഫ് ഏഷ്യ.
ഞാൻ കൊടുക്കുമ്പോ പപ്പ.
കബാബ് ബിരിയാണി, കബാബ് ബിരിയാണി കഴിക്കാൻ പോവാ.
കബാബ് ബിരിയാണിയോ?
ഇതിനു മുമ്പ് 2 പ്രാവശ്യം നമ്മൾ ബാംഗ്ലൂർ വന്നിട്ടുണ്ട് കേട്ടോ, ട്രിപ്പായിട്ട് ഫ്രണ്ട്സിൻ്റെ കൂടെ. അന്നൊക്കെ ട്രെയിനിനാണ് വന്നിരുന്നത്. പിന്നെ ഇപ്പോൾ മോള് ബാംഗ്ലൂർ വന്നതിന് ശേഷം 3 വട്ടമാണ് വന്നത്. ഒന്ന് ഓളെ ബാംഗ്ലൂരിൽ ഇൻ്റർവ്യൂവിന് കൊണ്ടുവരാൻ, പിന്നെ ഓളവിടെ ആക്കിയാണല്ലോ നമ്മൾ പോകുന്നത്. പിന്നെ തിരിച്ച് വന്നിട്ട് പിന്നെ ഓളെ സാധനങ്ങൾ കൊണ്ടുപോയി കൊടുക്കാൻ പോയി. പിന്നെ മൂന്നാമത് ഓക്ക് എയർപോർട്ടിൻ്റെ അടുത്ത് പീച്ച് സെറ്റാക്കി കൊടുക്കുക. അങ്ങനെ 3 പ്രാവശ്യം വന്നു. അതൊക്കെ ഓരോ ആവശ്യത്തിനായതുകൊണ്ട് തന്നെ അങ്ങനെ എക്സ്പ്ലോർ ചെയ്യാനൊന്നും പറ്റിയിട്ടില്ല. അപ്പം നല്ല വിശപ്പുള്ളതുകൊണ്ട് തന്നെ നമ്മൾ നേരെ പോയത് ഫുഡ് കോർട്ടിലേക്കാണ് കേട്ടോ.
എത്ര വിശപ്പുണ്ടെങ്കിലും ഫുഡ് കോർട്ടിലൊക്കെ ചെന്ന് കഴിഞ്ഞാൽ എന്ത് ഫുഡ് ഓർഡർ ചെയ്യാന്ന് ആകെ ഒരു കൺഫ്യൂഷൻ ആവൂലേ? കുറേ ഫുഡ് ഐറ്റംസ് കാണുമ്പോൾ അങ്ങനെയാണല്ലോ. റിഷു ഇറ്റാലിയൻ പാസ്ത ഓർഡർ ചെയ്തു. ഇക്കയാണെങ്കിലോ എന്താ കബാബ് ബിരിയാണി ഓർഡർ ചെയ്തു കേട്ടോ.
ഗൈസ്, എനിക്കറിയാം നിങ്ങൾക്ക് എന്നെ ഇഷ്ടമില്ല.
മോളും ഓളെ ഫ്രണ്ടും ചിക്കൻ ഓർഡർ ചെയ്തു. ഞാൻ പിന്നെ വിചാരിച്ചു ഇനിയിപ്പോൾ എനിക്കായിട്ട് പ്രത്യേകിച്ച് ഓർഡർ ചെയ്യേണ്ടത്, ഇന്ന്
ആവശ്യത്തിന് കഴിക്കാം. കാരണം ഒരുപാട് ഓർഡർ ചെയ്തിട്ട് അത് ബാലൻസ് വന്നു കഴിഞ്ഞാൽ പിന്നെ വെറുതെ കളയണ്ടല്ലോ എന്ന് വിചാരിച്ച്.
അല്ല, അത് ഞാൻ പൊട്ടിച്ചതാ. ഒന്നും കൂടി ഇത് മിക്സ് ചെയ്യാണ്, കോൺഫ്ലെക്സ് മിക്സ് ചെയ്യാണ്.
പക്ഷെ ഇതൊക്കെ തിന്നു കഴിഞ്ഞിട്ട് എൻ്റെ വിശപ്പ് മാറിയില്ല കേട്ടോ. എല്ലാം ചെറിയ ക്വാണ്ടിറ്റി അല്ലേ ഉള്ളൂ. ആദ്യമൊക്കെ ഞങ്ങൾ പുറത്ത് പോകുമ്പോണ്ടല്ലോ നാലാൾക്കും വേറെ വേറെ ഫുഡ് ഓർഡർ ചെയ്യും കേട്ടോ.
വിച്ച് കുഴപ്പമില്ല ഇടണീനൊന്നും.
നമ്മൾ തിന്നിട്ട് തീരുമ്പോൾ ബാലൻസ് വരും. അപ്പോൾ അതിനുശേഷം ഇപ്പം ഞാൻ എന്താ ചെയ്യല് വെച്ചാൽ എങ്ങോട്ട് പോവുകയാണെങ്കിലും 3 ഐറ്റം ഫുഡ് ഓർഡർ ചെയ്യുള്ളൂ. എനിക്ക് വേണ്ടത് ഞാൻ മൂന്നാളിൽ നിന്ന് എടുക്കും. അങ്ങനെ ആകുമ്പോൾ ഫുഡ് ബാലൻസ് വരാറില്ല കേട്ടോ. ഫുഡ് കളയുന്നത് എനിക്ക് ഭയങ്കര സങ്കടമുള്ള കാര്യമാണ് കേട്ടോ. ഇപ്പം ഇനി വീട്ടിലാണെങ്കിലും അങ്ങനെയാണ്. അപ്പോൾ ഒരു നേരത്തെ ഫുഡിന് വേണ്ടി കഷ്ടപ്പെടുന്ന എത്ര ആളുണ്ടല്ലേ, അപ്പം നമ്മളങ്ങനെ ചെയ്യാൻ പറ്റൂലല്ലോ. അപ്പം ഞാനൊരു ഐസ്ക്രീം ഓർഡർ ചെയ്തിട്ടുണ്ട്. ഇത് കണ്ടപ്പോൾ പിന്നെ എല്ലാവർക്കും വേണമെന്നായി.
ഞങ്ങൾ മാൾ ഓഫ് ഏഷ്യന്ന് ഇറങ്ങിട്ടോ. ഇനി എന്താ ചർച്ച് സ്ട്രീറ്റ് എന്ന സ്ഥലത്തേക്കാ പോണത്.
മോളും ഓളെ ഫ്രണ്ടും ഒരു ഡെസേർട്ടാണ് ഓർഡർ ചെയ്തത്.
അപ്പോ ക്യാബ് ബുക്ക് ചെയ്തിട്ടുണ്ടെങ്കിൽ വരട്ടെ, അതുവരെ വെയിറ്റ് ചെയ്യാണ്. നമ്മൾ ഫുഡൊക്കെ കഴിച്ചു. സാറയിലൊന്ന് കയറിട്ടോ. സാറ ബ്രാൻഡാണ് ഡ്രസ്സിന്റെ. അപ്പൊ നല്ല അടിപൊളി ഡ്രസ്സൊക്കെ ഉണ്ട്. പക്ഷെ റേറ്റ് നോക്കുമ്പോ ഏറ്റവും കുറഞ്ഞത് തന്നെ 4000 ഒക്കെയാണ്. അപ്പൊ പിന്നെ നമ്മൾ കണ്ടു പോന്നു. ഇനി എന്തെങ്കിലും ഇൻഷാ അല്ലാ ഏതെങ്കിലും ഒക്കെ ഒരു കാലത്ത് പൈസക്കാരത്തിയൊക്കെ ആവുമ്പോ സാറേന്നൊരു ഡ്രസ്സ് എടുക്കണം, അതിന്റെ ഒരു ഡ്രീമാണ്. ഇപ്പോഴും പൈസ ഒക്കെ ഉണ്ട് കേട്ടോ വാങ്ങണമെങ്കിൽ.
ഇത്രയും വലിയ മാളിൽ ചെന്നിട്ട് നമ്മൾ സാറയിൽ മാത്രമാണ് കേട്ടോ ജസ്റ്റ് ഒന്ന് കയറിയത്.
പക്ഷെ എന്താ വെച്ചാല് അങ്ങോട്ട് ചെലവാക്കാൻ തോന്നണില്ല. അതിന് അത്രയൊക്കെ ക്യാഷ് കൊടുത്ത് ഡ്രസ്സ് എടുക്കണെന്നുള്ളൊരു തോന്നലാണ്.
അത് ഞാനും മോളും മാത്രം കേട്ടോ. എനിക്ക് ഋഷു പുറത്ത് നിൽക്കിയിരുന്നു.
അതെ, അപ്പൊ അങ്ങനെ നമുക്കൊരു ആഗ്രഹം ഉണ്ടാവുമ്പോ പിന്നെ നമ്മളിവിടെ വരുമല്ലോ.
ഞങ്ങൾക്കുണ്ടല്ലോ അങ്ങനെ മാളിൽ കൂടെ വെറുതെ ഇങ്ങനെ കറങ്ങി നടക്കണ അത്ര വലിയ ഇഷ്ടമൊന്നുമില്ല കേട്ടോ.
അപ്പൊ ഇനി ചിലപ്പോ നടന്നാലോ, അപ്പൊ നമുക്ക് മടി തോന്നാത്തൊരു കാലം വന്നാലോ, ആ ഒരു പ്രതീക്ഷയിലാണ്.
ഫുഡ് കഴിച്ച് കഴിഞ്ഞാൽ പിന്നെ ജസ്റ്റ് അപ്പം തന്നെ മാളിൽ നിന്ന് ഇറങ്ങണം, അങ്ങനെയാണ്. അല്ലാതെ വെറുതെ ഷോപ്പിൽ കൂടെ ഇങ്ങനെ കയറി നടക്കണ അത്ര ഇഷ്ടമുള്ള കാര്യമല്ല.
സ്വിമ്മിംഗ് പൂളില് വെള്ളമല്ല അല്ലേ? ശരിക്കും നൈറ്റ് വ്യൂ ഇവിടെ നല്ല അടിപൊളിയാവൂലേ? എനിക്ക് എങ്ങനെയാ മാൾ ഓഫ് ഏഷ്യ ഇഷ്ടായോ?
പറ്റി.
പറ്റിയോ? എന്താ പറ്റായി? പറ്റായിക എല്ലാവർക്കും ഒന്നുമില്ലല്ലോ അല്ലേ? അടിപൊളിയാണല്ലോ അല്ലേ?
അങ്ങനെ സാറയിലൊന്ന് കയറി പിന്നെ ഞങ്ങൾ അപ്പം തന്നെ മാളിന് പുറത്തിറങ്ങി കേട്ടോ. ക്യാബ് ബുക്ക് ചെയ്തിട്ടുണ്ടായിരുന്നു, അതിന് വേണ്ടി വെയിറ്റ് ചെയ്യാണ്. നല്ല രസമാണ് കേട്ടോ മാളിൻ്റെ ഉള്ളും അതുപോലെ പുറമൊക്കെ കാണാൻ. പക്ഷെ കുറേ സമയം നമുക്ക് മാളിൻ്റെ ഉള്ളിൽ സ്പെൻഡ് ചെയ്യാൻ അത്ര വലിയ ഇഷ്ടമൊന്നുമില്ല. ബീച്ചിലൊക്കെ ആണെന്നുണ്ടെങ്കിൽ എത്ര ടൈം വേണമെങ്കിലും സ്പെൻഡ് ചെയ്യാം കേട്ടോ. അതെന്തോ അങ്ങനെയാണ്. അങ്ങനെ ക്യാബ് വന്നപ്പോൾ പിന്നെ ഞങ്ങൾ ചർച്ച് സ്ട്രീറ്റിലേക്ക് പോയിട്ടോ. രാത്രി ആയിക്കണം അവിടെ എത്തിയപ്പോൾ. ഞങ്ങൾ ആദ്യം 2 പ്രാവശ്യം ടൂർ വന്നപ്പോഴും ചർച്ച് സ്ട്രീറ്റിലേക്ക് പോയിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പം അങ്ങനെ ഷോപ്പിംഗ് ഒന്നും അവിടെ കാര്യമായിട്ട് അങ്ങനെ ആക്റ്റീവ് അല്ല. എന്നാൽ നല്ല റഷ് ഉണ്ടായിരുന്നു കേട്ടോ. ഞങ്ങൾക്ക് ഇഷ്ടമല്ല അങ്ങനെ ഈ സ്ട്രീറ്റിൽ കൂടെ അങ്ങനെ അലഞ്ഞ് തിരിഞ്ഞ് നടക്കണത് കേട്ടോ. അതിൽ പിന്നെ എന്നാൽ ഫുഡ് കഴിക്കാന്ന് പറഞ്ഞാൽ അപ്പോൾ ആർക്കും നല്ല ഫുഡൊന്നും വേണ്ട കേട്ടോ. ഒന്നാമത് ഉച്ചക്കത്തെ ഫുഡ് ഹെവി ആയിരുന്നല്ലോ. അതിൽ പനന്നുങ്ക കണ്ടപ്പോൾ അത് മതി പറഞ്ഞാൽ അതെല്ലാവരും ഒന്ന് വാങ്ങി തിന്നു കേട്ടോ. പിന്നെ അപ്പുറത്തുണ്ട് നല്ല ഫ്രഷ് ഫ്രൂട്ട്സ് കേട്ടോ. അതുപോലെ മാങ്ങ മുളകും ഉപ്പിട്ടത്, എന്നാൽ പിന്നെ അത് തിന്നാന്ന് വിചാരിച്ചു കേട്ടോ.
അങ്ങനെ മാങ്ങ ഉപ്പും മുളകും ഇട്ടതും അതുപോലെ കട്ട് ഫ്രൂട്ട്സും പിന്നെ ചോളം പുഴുങ്ങിയതും ഉണ്ടായിരുന്നു കേട്ടോ. അതൊക്കെ വാങ്ങി തിന്നു ഞങ്ങൾ. അപ്പം ഇന്നത്തെ ഡിന്നർ എന്ന് പറയുന്നത് ഇതാണ് കേട്ടോ. ശരിക്കും ഡിന്നറൊക്കെ അല്ലെങ്കിൽ ഇതുപോലെ ലേറ്റ് ആയിട്ട് കഴിക്കുകയല്ലേ നല്ലത്, പ്രത്യേകിച്ചിട്ട് ഇതുപോലെ യാത്രയൊക്കെ പോകുമ്പോൾ. അങ്ങനെ ഞങ്ങൾ ഡിന്നർ കഴിച്ചിട്ട് പിന്നെ ക്യാബ് വിളിച്ചിട്ട് റൂമൊക്കെ പോയി കേട്ടോ. അപ്പോൾ ബാംഗ്ലൂരിലെ രണ്ടാമത്തെ ദിവസത്തിന്റെ വിശേഷങ്ങളുമായി അടുത്ത വീഡിയോയിൽ കാണാം. അസ്സലാമു അലൈക്കും.